വന്നു, സന്ധ്യാവന്തനൊക്കെ കഴിച്ചു, കിടന്നുറങ്ങും ചെയ്തു. അന്ന് ഗംഗയിലത്തെ വെള്ളം മാത്രമേ കുടിച്ചുള്ളൂ. അപ്പൊ ലക്ഷ്മണനോ ലക്ഷ്മണനും ഒന്നും കഴിച്ചില്ല. വലിയേട്ടന്റെ കാല് കഴുകി തൊഴുത് നമസ്കരിച്ച് തളിച്ചു. എന്നിട്ട് ശുദ്ധമായിട്ട് വന്ന് എന്ത് ചെയ്തു? ഇത്തിരി വെള്ളവും കുടിച്ച് ആരെ കിടന്നു? അല്ല, അവരൊക്കെ കിടന്നപ്പോ ലക്ഷ്മണൻ അവിടെ കാവലായിട്ട് നിന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, ഉണ്ണി ഉറങ്ങിക്കോളും ഉറങ്ങിക്കോളും. ഉം ഉറങ്ങാൻ കൂട്ടാക്കിയില്ല. അങ്ങനെ ഞങ്ങൾ മൂന്നാളും മസൂമന്ത്രാരും ഉണ്ടായിരുന്നു. ഞങ്ങൾ മൂന്നാളും കൂടി വർത്തമാനം പറഞ്ഞ് നിന്ന് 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 നേരം വെളിച്ചായി. അങ്ങനെ ഉണ്ടായത്. പിന്നെ പിറ്റേന്ന് വെളിച്ചാകുമ്പോൾ അവർ കുളിച്ചു, സന്ധ്യാവന്തനൊക്കെ കഴിച്ചു. അപ്പൊ ഞങ്ങൾ തോണിയൊക്കെ ഏർപ്പാടാക്കി. ഇവർ തോണി കയറി അങ്ങനെ ഗംഗ കടന്ന് അപ്പുറത്തേക്ക് പോയി. അങ്ങനെ അവരങ്ങോട്ട് പോയി എന്നും പറഞ്ഞു ഇതാ ഉണ്ടായത്. ഓ സന്തോഷമായിട്ടോ ഗുഹ, ഈ വർത്തമാനം പറഞ്ഞ് നിന്നെ ഞാൻ മറക്കില്ല. എൻ്റെ ഏട്ടനെ ഏട്ടൻ്റെ വർത്തമാനല്ലേ പറഞ്ഞത്, കെട്ടി അങ്ങോട്ട് പിടിച്ചു. അപ്പൊ ഗുഹൻ പറഞ്ഞു, ഇന്ന് ഇവിടെ താമസിച്ചിട്ടേ സന്തോഷമായിട്ട് പോവാട്ടോ നാളെ. ആരോട് പറഞ്ഞു? ഭരതനോട്. ഭരതൻ പറഞ്ഞു, എനിക്ക് ധൃതി ഉണ്ട് പറഞ്ഞു. ധൃതി രാത്രി സഞ്ചാരം വിഷമം, അന്ന് ഇവിടെ താമസിച്ചോളൂ. എല്ലാവരും കൂടി പോകുമ്പോഴേ അങ്ങനെ ഗുഹന്റെ അടുത്തന്ന് താമസിച്ചു. പ്രഭാതേ വിമലേ, നേരം വെളിച്ചായപ്പം സൂര്യ കരയിത്തുവ ജടാ ഉഭൗ, രണ്ടാളും ജട കെട്ടി. ആര് രണ്ടാളും? ഏഹ് ഇതിപ്പോ ആരെയാ പറഞ്ഞത് ഇവരോട് കെട്ടാൻ? അവര് രണ്ടാള് മറ്റേ മറ്റേ കൂട്ടരും ഇവിടെ തന്നെ ജട കെട്ടിയിട്ടാ പോയത്. അവിടെ തന്നെ ജട ജടാ ജടാ ഉഭൗ എന്നാണ്. കരയിത്തുവ ജടാ ഉഭൗ അസ്മിൻ ഭാഗീരഥീ തീരെ സുഖം. അങ്ങ് അവിടെ ജടയൊക്കെ കെട്ടി അന്ന് അവിടെ താമസിച്ചു. ചെ രാമന്റെ മാതിരി അതല്ലേ പറഞ്ഞത്, രാമനിങ്ങാഗമിച്ചിടുവോളം ഞങ്ങൾ ഭൂമിയിൽ തന്നെ ശയിക്കുന്നതേയുള്ളൂ. മൂലാഫലങ്ങൾ ഭുജിച്ചു ഭസിതവും ആലേപനം ചെയ്തു വൽക്കലവും പൂണ്ടു എന്ന് പറഞ്ഞ മാതിരി ആ മട്ട ഞങ്ങൾ കഴിയില്ല, എൻ്റെ ഏട്ടനില്ലാത്തൊന്നും എനിക്ക് വേണ്ട. അങ്ങനെ ജടാവൽക്കലധാരികളായിട്ട് ഇവർ രണ്ടുപേരും കൂടി അങ്ങനെ അപ്പൊ എന്നിട്ട് പറയുകയും ചെയ്തു, അസ്യ രാജകുലസ്യാദ്യ തദധീനം ഹി ജീവിതം താം ദൃഷ്. നോക്കൂ, അന്നും പറയണ്ട ഈ വർത്തമാനങ്ങളൊക്കെ വലിയ കൗസല്യ ഈ ഭരതനെ കണ്ട് വർത്തമാനം, ഭരത കൗസല്യൊക്കെ കൂടെ ഉണ്ടല്ലോ, ഭരതനെ അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞ് വർത്തമാനമൊക്കെ പറഞ്ഞ് ഈ ഉണ്ണിയും കരഞ്ഞ് നിലവിളിച്ച് അങ്ങോട്ട് വീണ് പോയി രാമന്റെ കാര്യം ആലോചിച്ചു. അപ്പൊ കൗസല്യ ഓടി വന്നിട്ട് പിടിച്ച തല, ഉണ്ണി നിനക്ക് വയ്യായി എന്നില്ല, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീണാലോ ആലോചിച്ചു. കൈ കയ്യാ പറമ്പിക്കൊന്നും കയറില്ലിട്ടോ. ഇപ്പം കൗസല്യ വന്നിട്ട് അപ്പം ഭരതനെ കൈകാര്യം ചെയ്യുന്നത്. ഭരതൻ എന്താ ഉണ്ണി ഇങ്ങനെ കരയുന്നത്? പുറത്ത് തലോടി വെള്ളമൊക്കെ കൊടുത്തു മുഖമൊക്കെ തൊട്ട് നനച്ച് തുടച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? മുടിയൊക്കെ നേരെയാക്കി കൊടുത്തു. ആര്? കൗസല്യ പരശി. ആര്? പെരശി വല്യമ്മയല്ലൊക്കെ ചെയ്യണത്. അങ്ങനെ ഉണ്ണിയെ നമ്മുടെ കൂടെ നടന്നോളൂ, അങ്ങനെ നീ ഇങ്ങനെ ചാന്തലിയാണ് നടക്കരുത് എന്നൊക്കെ പറഞ്ഞു. വല്ലാണ്ട് അമ്പോ ചോദിച്ചു നന്നായി എന്നൊക്കെ പറഞ്ഞു അവിടുന്ന് പുറപ്പെട്ടു. അവിടുന്ന് അവർ പോന്ന് നോക്കും, ഈ വർത്തമാനങ്ങളൊക്കെ കേട്ട് പോന്നിട്ട് ഭരതൻ ആ ഗുഹനെ കണ്ട് അദ്ദേഹത്തിന്റെ ആ ഭാഗ്യം കണക്കാക്കി യാത്ര പറഞ്ഞ് വഴിയും ചോദിച്ചറിഞ്ഞ് ഇവർ കുറെ ആൾക്കാരുണ്ട്. ആരാ? ഭരതന്റെ കൂടെ കുറെ ആൾക്കാരുണ്ടല്ലോ. അപ്പൊ ഇവർ തോണി കുറേ തോണി കൊണ്ടുവന്ന് നിർത്തിയിരുന്നു ഈ പുഴ കടക്കാൻ. കുറെ ആൾക്കാരുണ്ടാവും, മറ്റേ ഒരൊറ്റ തോണിയെ കൊണ്ടു ഒരു പത്തഞ്ഞൂറ് ആൾക്കാർ തോണിയായിട്ട് വന്നു. ഈ തോണി എന്താ ചെയ്തു ചോദിച്ചാൽ അവർ ആ തോണിയിൽ കയറി എല്ലാവരെയും തോണിയുടെ അപ്പുറത്തേക്ക് ഈ പുഴയുടെ ഭഗീരഥി ഗംഗ അപ്പുറത്തേക്ക് കടത്തി കൊടുത്തു. അപ്പുറത്തേക്ക് കടത്തി കൊടുത്തിട്ട് എല്ലാവരും പഞ്ചനാവാം ശതാന്യേവ സമാനിന്യം. പഞ്ചനാവാം ശതാനി നമ്മൾ അഞ്ഞൂറ് തോണിയാ. എത്ര തോണി?
പഞ്ചശതം, പഞ്ചശതം അഞ്ച് നൂറ്, നാവം തോണി, അഞ്ഞൂറ് തോണി. കുറെ ആൾക്കാരുണ്ട് ഇവരൊക്കെ കയറ്റിയോണ്ടേ. അങ്ങനെ എന്താണ്ടായി ചോദിച്ചാൽ അപ്പുറത്തെ തീരത്തേക്ക് എത്തിച്ചു. അപ്പുറത്തെ തീരത്തേക്ക് എത്തിച്ചു കൊടുത്തിട്ട് എന്താ വെച്ചാൽ ഈ തോണിയിൽ ഇവരെ അവിടെ ഇറക്കി തിരിച്ചു പോരണേ ഈ തോണിക്കാരുണ്ടാവില്ലേ, തോണിക്കാരെന്താ ചെയ്തെന്നറിയോ? നിവൃത്താഹ കാണ്ഡചിത്രാണി ക്രിയന്തേ ദാശബന്ധുഭി എന്നാണ്. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഇവർ കാണ്ഡചിത്രങ്ങളൊക്കെ കാണിച്ചു. കാണ്ഡചിത്രം എന്ന് പറഞ്ഞാലേ പിന്നെ നാവികസേന അഭ്യാസം. എന്താ ഇങ്ങോട്ടില്ലേ, കരസേനയും വ്യോമസേനയും നാവികസേന വെള്ളത്തിലുള്ള സേന അവർ ഓരോ അഭ്യാസങ്ങൾ കാണിക്കില്ലേ, അതേ ജാതിയിൽ ഇവർ തോണിയിൽ ഇങ്ങനെ കുത്തിമറിയ, തോണി ഇങ്ങനെ തിരിയ, വട്ടത്തിൽ ചിറ്റിക്കുക, എന്നിട്ട് ചാടി മറ്റേ അമ്പോ എന്തിനാണെന്നറിയോ? ഇവർക്കൊരു എൻജോയ്മെന്റ് ആയിക്കോട്ടെ എന്നർക്ക്. അവർ കാട്ടേക്കൊക്കെ വന്നതല്ലേ, അവരിവിടെ വന്ന് മുഷിഞ്ഞേ പോകരുതല്ലേ, അവരെങ്ങനെയെങ്കിലും സന്തോഷിപ്പിക്കുക. അങ്ങനെ കണ്ടില്ല, അവരെ സന്തോഷിപ്പിക്കാനായിട്ട് ഇവരെന്ത് ചെയ്തു? ജാതി വിദ്യകളൊക്കെ കാണിച്ചു. അങ്ങനെ നേരെ ഇങ്ങോട്ട് ചെന്നു. പോന്ന് പോന്ന യാത്ര വഴി പോന്ന പിന്നെ ഭരദ്വാജാശ്രമം, പിന്നെ പ്രയാഗത്ത് വന്ന ഭരദ്വാജാശ്രമത്തിലെത്തുമല്ലോ. ഭരദ്വാജാശ്രമത്തേക്ക് ഇങ്ങോട്ട് വന്നപ്പം എന്താ ഉണ്ടായി ചോദിച്ചാല് ഭരദ്വാജനും കുറേശ്ശെ ഒരു ഇത്, ഏത് അത് ഭരതനെ കുറിച്ച്, അതേതായത് ഭരദ്വാജനൊന്നും പറഞ്ഞില്ല. അപ്പൊ ചോദിച്ചു, ഭരദ്വാജൻ ഭരതനെ കണ്ടപ്പം ചോദിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് ചോദിച്ചു, എന്താ ചോദിച്ചു എന്നാണെങ്കിലേ, അതെ ഉണ്ണിയെ അയോധ്യയിലൊക്കെ സുഖല്ലേ? വർത്തമാനം എല്ലാ വർത്തമാനം ചോദിച്ചു. അയോധ്യയിലത്തെ എല്ലാ വർത്തമാനം ചോദിച്ചു, ഒന്ന് മാത്രം ചോദിച്ചില്ല. എന്ത് വർത്തമാനം ചോദിച്ചില്ല? ദശരഥന്റെ കാര്യം ചോദിച്ചില്ല. എന്താ ചോദിക്കാണ്ടിരിക്കാൻ കാരണം എന്നറിയോ? അത് പറയും, ജാനൻ നോക്കൂ, ജാനൻ ദാശരഥം വൃത്തം ന രാജാനം ഉദാഹരൽ. ദശരഥൻ മരിച്ച വർത്തമാനം മഹർഷിക്ക് അറിയോണ്ട് അത് ചോദിച്ചില്ല. നമ്മളാച്ചാ ആദ്യം അതാ ചോദിക്കുക. ഏത് വർത്തമാനം പറയുന്നതിന് ഒരു മര്യാദയൊക്കെ കണ്ടിട്ട് ആരോടെങ്കിലുമൊക്കെ, അതായത് ചില വർത്തമാനങ്ങൾ ദുഃഖവർത്തമാനങ്ങൾ നമ്മൾ അറിഞ്ഞതാണെങ്കിൽ പിന്നെ ആ ആളോട് നമ്മളത് കുത്തി കുത്തി ചോദിക്കരുത്. മര്യാദയുള്ളവർ ചോദിക്കില്ല. നമ്മളങ്ങനെ നമ്മളെന്നാലും എന്തെങ്കിലും ഈ അല്പ ബുദ്ധിക്ക് എങ്ങനെ എന്തെങ്കിലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ബുദ്ധി എപ്പോഴും എന്തായിട്ടിരിക്കണം? നല്ല മട്ടിൽ കണക്കാക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ എന്താ ഉണ്ടാവുകയെന്നറിയോ? അപ്പൊ അതാണ് ജാനൻ ദാശരഥം വൃത്തം, ദശരഥ മഹാരാജാവ് മരിച്ചുപോയി എന്നുള്ള വർത്തമാനം അറിഞ്ഞ മഹർഷി അത് മാത്രം ചോദിച്ചില്ല. എന്നിട്ട് ചോദിച്ചു, ഭരതനോട് ചോദിച്ചു, ഭരത കിമിഹ ആഗമനേ കാര്യം തവ രാജ്യം പ്രശാസത. അല്ല, രാജ്യം ഭരിച്ചിരിക്കേണ്ട കുട്ടി എന്തിനപ്പം ഇങ്ങോട്ട് പോകുന്നത്? ആര് ചോദിച്ചു? ആ ചോദ്യത്തിലൊരു ചെറിയൊരു ഒരു ചെറിയൊരു ഉണ്ട്. എന്നിട്ട് അല്ല, രാജ്യം ഭരിച്ചിരിക്കേണ്ട ഉണ്ണി ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് പോകുന്നത്? ഏത് താചക്ഷുമേ സർവം നിഹിമേ ശുദ്ധ്യതേ മന. എന്തോ മനസ്സിന് അത്ര ഇതൊന്നും ശുദ്ധി തോന്നുന്നില്ല. തോന്നുന്നില്ല. രാജ്യം ഏൽപ്പിച്ച് തന്ന് രാജ്യം ഭരിക്കേണ്ട ആളിപ്പം അങ്ങോട്ട് പടയും പട്ടാളായിട്ട് ഇങ്ങോട്ട് പോന്നൂലോ. ഏതൊക്കെ കൂടെ ഇങ്ങനെ കാണുമ്പോ ഇന്നത്തെ എന്റെ മനസ്സിന് എന്തൊരു ശുദ്ധി പോരാ. എന്ത് പോരാന്ന് ശുദ്ധി പോരാച്ചാൽ എനിക്ക് ചില ഗുഹൻ ചോദിച്ച അതേ സംശയം. ഇതിങ്ങോട്ട് കേട്ടപ്പോഴേക്ക് എന്താ ഉണ്ടായെന്നറിയോ? അമ്പോ നിയുക്ത സ്ത്രീ നിയുക്തേന പിത്രായോസൗ മഹായശാ വനവാസീ ഭവേതീഹ സമാകില ചതുർദശ.
ഭരതൻ പറഞ്ഞു, ഒരു സ്ത്രീ പറഞ്ഞ വർത്തമാനം കേട്ടിട്ട് ജ്യേഷ്ഠനെ കാട്ടിക്ക് പറഞ്ഞയച്ചിട്ട് ആ ജ്യേഷ്ഠൻ കാട്ടിൽ വന്നിരിക്കണോന്ന് കേട്ട രാജ്യം വേണ്ട ജ്യേഷ്ഠ, അങ്ങ് കാട്ടിന്ന് നാട്ടിക്ക് വരൂ, രാജ്യം വാഴൂ എന്ന് പറഞ്ഞ് ജ്യേഷ്ഠനെ കൂട്ടിക്കൊണ്ടുപോവാൻ ഞാൻ കാട്ടിക്ക് വരികയാണേ, അതുകൊണ്ട് അങ്ങനെ സംശയിക്കരുതേ. ഹതോസ്മി യതിമാമേവം ഭഗവാനപി എന്ന് അങ്ങും എന്നെ കുറിച്ച് ഇങ്ങനെയാ കണക്കാക്കണേ വെച്ചാൽ ഹതോസ്മി, ഞാൻ മരിച്ചു. എന്തായി? അങ്ങൊരു വലിയ ആളായിട്ട് അങ്ങ് പോലെ എന്നെ കുറിച്ച് ഇങ്ങനെ കണക്കാക്കിയാലോ? മത്തോ ന ദോഷമാശങ്കേ നൈവം മാം അനുശാധിഹി. അങ്ങ് എന്നെ ഇങ്ങനെ ദോഷമായിട്ട് നമ്മുടെ നമ്മുടെ എഴുത്തച്ഛന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇപ്പോഴശുദ്ധനോ ശുദ്ധനോ ഞാനതിനി പാദപത്മം പ്രമാണം ദയാനിധേ. ഞാൻ ശുദ്ധനാണോ അശുദ്ധനാണോ എന്നുള്ള അങ്ങനെ തീരുമാനിച്ചാൽ മതി എന്നും പറഞ്ഞു. അപ്പം ഭരദ്വാജൻ എന്ത് ചെയ്തു വെച്ചാൽ ഭരതന്റെ വർത്തമാനം കേട്ടപ്പോൾ അദ്ദേഹത്തിന് വലിയ സന്തോഷമായി. രാമനെ കൂട്ടിക്കൊണ്ടുപോകാനാണ് ആര് വന്നത്? ഉണ്ണി വന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു, ഭരതനെ അടുത്തേക്ക് വിളിച്ചു. ഉണ്ണിയെ, എനിക്ക് മനസ്സിലായി എന്റെ ഹൃദയമായിട്ടോ നല്ലോണം മനസ്സിലായി. പഴയ കാലത്തെ ഒന്നും ഉള്ളിൽ വെച്ച് സംസാരമില്ല, എന്തില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അങ്ങനെ അങ്ങോട്ട് പറഞ്ഞങ്ങോട്ട് ഇപ്പൊ രണ്ട് ഗുഹനും അതങ്ങോട്ട് ചോദിച്ചു, സമാധാനം കിട്ടി, ആ കളങ്കം തീർന്നു, വലിയ സ്നേഹമായിട്ട് പോന്നു. ഇതിപ്പോ ഉള്ളിൽ വെച്ചിരിക്കുകയായിരുന്നു വെച്ചാൽ രണ്ടാൾക്കും എന്തുണ്ടാവും, ഉള്ളിലൊരു കലശലായ ഒരു വിരോധം ഉണ്ടാവില്ലേ. ഭരദ്വാജനിപ്പോ ഇത് ഉള്ളിൽ വെച്ചിരുന്നു വെച്ചാൽ ആ ഒരു ഒരു എന്തോ ഒരു ചേരായ ഉണ്ടാവില്ലേ, അതൊന്നും ഉണ്ടായില്ലേ. ചോദിച്ചു, പറഞ്ഞു, തീരുമാനമായി. അപ്പൊ ഭരദ്വാജൻ എന്തേ ചെയ്തു വെച്ചാൽ ഈ ഭരതനെ ഒന്ന് സൽക്കരിക്കുക എന്ന് വിചാരിച്ചു. ഒറ്റയ്ക്കല്ല, കുറെ പട്ടാളക്കാരുണ്ടല്ലോ, അപ്പൊ എല്ലാവരെയും കൂടി വിളിച്ചിരുത്തി നല്ലോണം ഇന്ന് ഇവിടെ താമസിച്ച് കുളിച്ചുണ്ടുറങ്ങി നാളെ പോയാൽ മതി എന്നും പറഞ്ഞു. ആരോടാ? ഭരതനോട്. അങ്ങനെ ഭരതനും ഭരതന്റെ പട്ടാളക്കാരും എല്ലാവരും അന്ന് അവിടെ താമസിച്ചു. അപ്പോഴേക്ക് ഈ മുരുക്കും മുള്ളും കാഞ്ഞിരൊക്കെ സാരിയും ഉടുപ്പുണ്ട്, മുരുക്കും മുള്ളും അങ്ങനെ മരങ്ങളൊക്കെ എന്തായിട്ട് തീർന്നു. എല്ലാവരും അങ്ങോട്ട് വേഷം മാറി ഇങ്ങോട്ട് ഒരുങ്ങി വന്നിട്ട് വെള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ചു വന്ന് വിളമ്പാനും വെക്കാനൊക്കെ ആയിട്ട് അങ്ങോട്ട് കൂടി, എല്ലാവരും അങ്ങോട്ട് കൂടി. എല്ലാവരും കൂടി ഇങ്ങനെ കൂടി നന്നായിട്ട് വിളമ്പിയും ഊണഴിപ്പിച്ചു. ഇവരൊക്കെ സന്തോഷമായിട്ട് ഊണഴിപ്പിച്ചു. ഊണഴിപ്പിച്ച് എല്ലാവരെയും സന്തോഷിപ്പിച്ചതിന് ശേഷം വിശിഷ്ടങ്ങളായ പദാർത്ഥങ്ങളൊക്കെ കൊടുത്തിട്ട് ആ ഭരദ്വാജൻ ആരെ സൽക്കരിച്ചത്? ഭരതനെയും ഭരതന്റെ കൂടെ വന്നവരെ സൽക്കരിച്ചു. സൽക്കാരൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ അവർ പോവാനായിട്ട് ചിത്രകൂടത്തേക്ക് പോകാനുള്ള വഴിയും പറഞ്ഞു കൊടുത്ത് പോവാൻ പുറപ്പെടുമ്പോഴാണ് ഈ ഭരദ്വാജ മഹർഷി ഒരു വർത്തമാനം ചോദിച്ചു. തത്ത പപ്രച്ഛ ഭരതം ഭരദ്വാജോ ദൃഢതര. ഭരദ്വാജൻ ഒരു വർത്തമാനം ചോദിച്ചു. അതെ ഭരത, നിന്റെ അമ്മമാരെ നീ എനിക്ക് പരിചയപ്പെടുത്തി തന്നില്ല എന്നും പറഞ്ഞു. ആരെ? അമ്മമാരെയൊന്നും പരിചയപ്പെടുത്തി തന്നില്ല കേട്ടോ. വിശേഷം ജ്ഞാതും ഇച്ഛാമി മാത്രം നാം തവരാ അല്ലേ രാഘവ. അമ്മമാരെയൊന്നും എനിക്ക് അങ്ങോട്ട് മന ഭരദ്വാജൻ അത്ര അറിയില്ല, അമ്മമാരാരൊക്കെ അവൻ പരിചയപ്പെട്ടില്ലല്ലോ, അവർ രാജപത്നിമാരെയൊന്നും പരിചയപ്പെടണ്ടേ. അപ്പൊ അത് ചോദിച്ചപ്പം ഈ ഭരതമണ അത് ഞാൻ വെപ്രാളത്തിലൊക്കെ മറന്നു, എൻ്റെ അമ്മയെന്ന് ചെറിയ അമ്മയാണ് പേരശ്ശിയാണ് അമ്മയെന്നൊക്കെ പറയണ്ടേ, അതൊക്കെ മറന്നുപോയി. അതെ ആ നിൽക്കണുണ്ടല്ലേ ഏതാ ആ യാമിമാം ഭഗവാൻ ദീനാം ഇങ്ങനെ ശോകനാശക ഈ ശോക ദുഃഖം കൊണ്ടൊക്കെ ആയിട്ട് ഇങ്ങനെ കണ്ണൊക്കെ ചീർത്ത് വീർത്ത് ഇങ്ങനെ മുഖമൊക്കെ തൂങ്ങി അങ്ങനെ വേഷ്ടിയൊക്കെ ഇങ്ങനെ എങ്ങനെയോ കുത്തിയെടുത്ത് എന്നെടുത്ത് വേഷ്ടി മുണ്ടൊക്കെ ഇങ്ങനെ കുത്തിയെടുത്ത് പിന്നൊന്നും കുത്താണ്ട് അങ്ങനെ വീണ് എന്താ അങ്ങനെ എങ്ങനെയൊക്കെയോ വലിച്ചു ചുറ്റി എടുത്ത് പോകുന്ന ആ വല്യമ്മല്ലേ, അത് ആ ഭസ്മക്കുറി വരച്ച കുറിയിട്ട വല്യ, അത് ഞങ്ങളെ പിതൃഹി മഹിഷീം ദ്വയം ദേവതാമിവ. അതാണ് ഞങ്ങളുടെ അച്ഛൻ ആദ്യം വേളി കഴിച്ച ഞങ്ങളുടെ വലിയ അമ്മയാ. ആരാ വെച്ചിട്ടുണ്ടോ? ഞങ്ങളുടെ വലിയേട്ടൻ്റെ അമ്മ. അതാരാന്ന് വെച്ചിട്ടുണ്ടോ? കൗസല്യമ്മ ഞങ്ങളൊക്കെ അമ്മയാ. അത് പിന്നെ ആ കൗസല്യമ്മയുടെ കൗസല്യമ്മയില്ലേ, ആ കൗസല്യമ്മയുടെ ഇടത്തെ ഭാഗത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലേ ഏഷാതം പുരുഷവ്യാഘ്രം, ആ മഹാപുരുഷനായ രാമനെ പ്രസവിച്ച കൗസല്യമ്മയുടെ ഇടത്തെ ഭാഗത്ത് അസ്യാഹ വാമഭുജം ശ്ലിഷ്ട. വാമഭുജം വാമഭുജം എന്ന് പറഞ്ഞാൽ എന്താ? ഇടത്തെ ഭാഗത്ത് എൻ്റെ ആ കൗസല്യമ്മയുടെ ഇടത്തെ ഭാഗത്ത് ഇങ്ങനെ തൊട്ടു തൊട്ട് കയ്യുമ്പോ തൊട്ട് തൊട്ട് നിൽക്കണില്ലേ, യൈഷാ തിഷ്ഠതി ദുർ ദുർമന, മനസ്സൊക്കെ വിഷമിച്ചിട്ട് ഇങ്ങനെ നിൽക്കണ ഒരമ്മയെ കണ്ടു. ഇതുപോലെ കർണികാരസ്യ ശാഖേവ ശീർണ പുഷ്പാവനാന്തരേ. ആ പറഞ്ഞ പ്രയോഗം എന്താണ്? കർണികാരസ്യ ശാഖേവ ശീർണ പുഷ്പാവനാന്തരേ. വല്ലാത്തൊരു പ്രയോഗമായി പോയി. എന്താ പറഞ്ഞത്? കർണികാരം പറഞ്ഞ കൊന്നമരം, കൊന്ന കർണികാരസ്യ ശാഖ കൊന്നയുടെ ചില്ല. എങ്ങനെയുള്ളത്? ശീർണ പുഷ്പാവനാന്തരേ, കാട്ടിലെ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയിട്ട്, നമ്മളങ്ങനെ മേടമാസത്തിലെ കൊന്ന പൂത്തിട്ട് ഒരിടവൊക്കെ ആകുമ്പോഴേക്ക് ഇന്ധനമൊക്കെ നമ്മളൊക്കെ കൊഴിഞ്ഞു പോകും. കൊഴിഞ്ഞു പോയിട്ട് ആ തണ്ട് പച്ചത്തണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നാൽ ഇല ധാരാളം വന്നിട്ടും ഉണ്ടാവില്ല. ഉണ്ടാവുമോ? ഈ പൂക്കൾ കൊഴിയുകയും ചെയ്തു, ഇല ധാരാളം വന്നിട്ടും ഉണ്ടാവില്ല, തണ്ട് മാത്രമായിട്ട് നിൽക്കില്ലേ? അതുപോലെ നിൽക്കണേ ആ കർണികാര ശാഖ പോലെ ഇരിക്കണേ ആ അമ്മയില്ലേ, അത് ഞങ്ങളുടെ എല്ലാവരുടെയും ചിറ്റ ചിറ്റാച്ച ഞങ്ങളുടെയൊക്കെ അമ്മ തന്നെയാണ്. അതാരാന്ന് വെച്ചോണ്ടോ? അമ്പൊന്നും പറയണ്ട. ഏതസ്യാസ്തു സുതൗ ദേവ്യാ കുമാരൗ, ആ അമ്മയുടെ മക്കളാണ് ഞങ്ങളുടെ ഈ ഉണ്ണികൾ രണ്ട്, ഞങ്ങളുടെ സ്വന്തം അനിയന്മാര്. അതാരാന്ന് വെച്ചോണ്ടോ? ഉഭൗ ലക്ഷ്മണ ശത്രുഘ്നോ വീരവും സത്യപരാക്രമവും. അങ്ങനെയുണ്ടായത് ആ അമ്മയത്. നോക്കൂ, ആ നോക്കൂ പറഞ്ഞ ഭാഷയുടെ ഒരു പ്രത്യേകത. നിങ്ങൾ ആ സുമിത്രയെ മനസ്സിലാക്കാൻ ഈ ഒരൊറ്റ വരി മതി. എന്താ പറഞ്ഞത്? നമ്മൾ പൂത്ത കൊന്നമരെ നമ്മൾ കാണാറുള്ളൂ. എന്താണ് പൂത്ത കൊന്നമരല്ലാണ്ട് പൂക്കാത്ത കൊന്നമരം നമ്മൾ കാണുമോ? നമ്മൾ മേടമാസത്തിലെ കൊന്ന കാണാറുള്ളൂ, പൂക്കണ കാലത്തെ മാവും കാണാറുള്ളൂ, ചക്കയുള്ള കാലത്തെ പ്ലാവും കാണാറുള്ളൂ. അല്ലാത്ത കാലത്ത് നമ്മൾ ആ മരങ്ങളൊന്നും കാണാറില്ല. ഉണ്ടോ? മാവ് പൂക്കുമ്പോ ഇവിടെ ഇങ്ങനെ ഒരു മാവ് ഉണ്ടായിരുന്നില്ലേ എന്ന് നമ്മുടെ മൂക്കിന്റെ ചോട്ടില്ല. പക്ഷേ അർത്ഥം മനസ്സിലായോ പറഞ്ഞത്? കൊന്നയും മുമ്പിൽ മുറ്റത്ത് കൊന്ന മരം ഉണ്ടെങ്കിലും നമ്മൾ എപ്പോഴാ അത് കാണണത്? പൂക്കുമ്പം അർത്ഥം പുഷ്പിച്ച് നിൽക്കണ ആ സുന്ദരിയായ കൊന്നമരത്തെ നമ്മൾ കാണാറുള്ളൂ. അല്ലാതെ കണ്ട് പുഷ്പമൊക്കെ പോയി അല്ലേ? പുഷ്പം പോയാൽ ഫലങ്ങൾ ഓരോന്നുണ്ടാവും. ഫലത്തോട് കൂടിയിട്ട് അങ്ങനെ നിൽക്കണ മരത്തെ കാണാറില്ല. വാസ്തവം പറഞ്ഞാലേ ഈ സുമിത്രാദേവി സുമിത്രാദേവിയുടെ നല്ല പ്രായമൊക്കെ കഴിഞ്ഞു അല്ലേ? ആലോചിച്ച് നോക്കൂ, രണ്ട് പുത്രന്മാരും ഉണ്ട്. ആ പുത്രന്മാരെ കൊണ്ടുള്ള ഒരു സൗഭാഗ്യം ആരനുഭവിച്ചിട്ടില്ല? സുമിത്ര അനുഭവിച്ചിട്ടില്ല. ഒരു ഉണ്ണി രാമന്റെ ഒപ്പവും പോയി, ഒരു ഉണ്ണി ഭരതന്റെ കൂടെയും പോയി. ഒരു പരാതിയും ആർക്കില്ല. സുമിത്ര ഇതുവരെ എൻ്റെ മക്കളെ കിട്ടിയില്ലല്ലോ എനിക്ക് എന്നൊരു പരാതി ആരോടും പറഞ്ഞിട്ടില്ല. ആ അമ്മയെക്കുറിച്ച് ഇങ്ങനെയല്ലാണ്ട് എങ്ങനെയാ പറയല്ലേ? വാൽമീകിയുടെ ആ ഭാഷ തൊഴുതു പോവില്ലേ? അതാണ് ഞങ്ങളുടെ അമ്മ. മനസ്സിലായില്ലേ? പിന്നെ അപ്പുറത്ത് നിൽക്കണുണ്ടോ ഒന്ന് ഭരതന്റെ മുഖമൊക്കെ അങ്ങോട്ട് ചുമന്നപ്പോഴേക്ക് ആ അത് കണ്ടില്ലേ, യസ്യാകൃതേ നരവ്യാഘ്രൗ, ആ ദുഷ്ടത്തി കാരണം മഹാരാജാവ് മരിച്ചു പോയത്. ഈ ആ കാട്ടാളത്തി മനസ്സിലാക്കി വെക്കണം. രാജാപുത്രവിഹീനശ്ച, നോക്കൂ രാജാവ് ആ മഹാ ക്രോധന, ഭൂ ദുഷ്ടത്തിയാണേ, ക്രോധന പറഞ്ഞ ദേഷ്യക്കാരി, അകൃതപ്രജ്ഞ, ഒരു വകയ്ക്ക് കൊള്ളില്ല, ദീപതം എപ്പോഴും കണ്ണിന്ന് തീയ പറക്കുക അവളുടെ, സുഭഗമാനിനി സുന്ദരി എന്ന നാട്യം, ആരുടെ നിക്കണോളില്ലേ അവള്, ഐശ്വര്യകാമ കിട്ടിയാ തികയില്ലാന്നേ, കൈകേയി അനാര്യ, കൂട്ടത്തെ കൂട്ടാൻ കൊള്ളില്ല, ദുഷ്ടയാണ് നിക്കണ, ആര്യരൂപിണി, നാലും വെട്ടിമുണ്ടും ചിറ്റിയല്ല കൂടെ നിൽക്കും ചെയ്യും ദുഷ്ടത്തി. അതാരാന്നറിയോ? മമൈതാ മാതര, എൻ്റെ അമ്മയത് കൈ കൈ എന്നും പറഞ്ഞു. നൃശംസ, നൃശംസ ദുഷ്ടത്തി മാത്രല്ല, പാപനിശ്ചയ, പാപം മാത്രമേ കയ്യിലുള്ളൂ. യഥോ മൂലം ഹി പശ്യാമി വ്യസനം, ആ ഒരു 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 ദുഷ്ടത്തി കാരണം ഞാൻ ഈ ഗതിയിലായത്. ആയിരുന്നിട്ട് അങ്ങോട്ട് നിലവിളിച്ചു. ആര്? ഭരതൻ. അപ്പൊ ഇതിങ്ങോട്ട് പറഞ്ഞ് നിലവിളിച്ചപ്പം അപ്പൊ ഭരതനെ അടുത്തേക്ക് വിളിച്ചിട്ട് പുറത്ത് തലോടിയിട്ട് മഹർഷി തലയിലൊക്കെ അങ്ങനെ തലോടിയിട്ട് പറഞ്ഞു, ഉണ്ണിയെ അങ്ങനെ നീ പറയരുത് കേട്ടോ എന്നും പറഞ്ഞു. എങ്ങനെ പറയരുതെന്ന്? അങ്ങനെ ഇനി പറയരുത്. ഇപ്പൊ ഇവിടെ എന്നോട് പറഞ്ഞത് നോക്കണ്ട, ഇനി ഉണ്ണി എന്ത് ചെയ്യരുത്? ഇന്ന് ദോഷേന അവഗന്തവ്യ കൈകേയി ഭരത ത്വയ. ഭരത, നീ ഇനി അമ്മയെ ഇങ്ങനെ ദോഷം വെച്ച് പറയരുത്, ആരോട് പറയുമ്പോഴും ശ്രദ്ധിച്ചോളൂ. ഇനി ഭരതൻ കൈകേയിയെ കുറിച്ച് ഒരാളോടും ഈ ഭാഷയിൽ പറയില്ല. ആരാത് നിർണയിച്ചത്? എന്തൊരു നല്ല സമ്പ്രദായം അല്ലേ? ആ മഹാരാജ മഹർഷി കുമാര മഹർഷി ആ കുമാരനെ ഉപദേശിച്ചത് നോക്കൂ. ഭരദ്വാജൻ നല്ല, നമ്മളൊക്കെ എന്താ പറയുക, ആ അങ്ങനെ വേണം, അങ്ങനെ വേണം, അങ്ങനെ വേണം, അങ്ങനെയല്ലേ പറയുക ലോകര്. പക്ഷെ ഭരദ്വാജൻ എന്താ പറയുക, അങ്ങനെ പറയരുത് ഉണ്ണി, അമ്മയെക്കുറിച്ച് അങ്ങനെ എത്ര മോശമായാലും അമ്മയെക്കുറിച്ച് നമ്മൾ അങ്ങനെ പറയാൻ പാടില്ല, ആരോടും അങ്ങനെ പറയരുത് കേട്ടോ, അങ്ങനെ പറയരുത് ഉണ്ണി എന്നും പറഞ്ഞു. ഭരതൻ പറഞ്ഞു, ഇനി പറയില്ല ഗുരുനാഥ എന്നും പറഞ്ഞു. നോക്കൂ, അവിടുന്ന് യാത്രയൊക്കെ പറഞ്ഞ അമ്മമാരെയൊക്കെ കുറിച്ച് അറിഞ്ഞു. ശരി ഉണ്ണി വഴിയൊക്കെ കാണിച്ചു. ഏത് വഴി? അവർ പോയ വഴി, പണ്ട് രാമനും ലക്ഷ്മണനും സീതയും കൂടി പോയ വഴി ആർക്കും കാണിച്ചു കൊടുത്തു ഭരതൻ. അങ്ങനെ ഭരതൻ പട്ടാളക്കാരോട് കൂടിയിട്ട് പുഴ കടന്ന് അപ്പുറത്തേക്ക് ചെന്ന് ഭരദ്വാജ മഹർഷിയുടെ അടുത്ത് ചെന്ന് നമസ്കരിച്ച് അവർ താമസിച്ചന്ന് പിറ്റേന്നാൾ എങ്ങോട്ട് പുറപ്പെട്ടു? ചിത്രകൂടത്തേക്ക് പുറപ്പെട്ടു. ഇനി ഇവര്